ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 64 ശ്ലോകം 5-6. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. ജഗന്ത്രയേശ ത്വയി ഗോകുലേശ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗേവി വൈകുണ്ഠപദേപ്യലഭ്യാം ശ്രിയം പ്രഭേദേ ഭവത പ്രഭാവാൻ. അന്വയം അർത്ഥം. ജഗത്രേശ ത്രിലോകനാഥനായിരിക്കുന്ന ത്വയി അങ്ങ് ഗോകുലേശ തഥ ഗോകുലനാഥനായതിനാൽ പശുകുലത്തിനും അധ്യക്ഷനായി. അഭിഷിക്തേ സതി അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ ഗോപവാട അമ്പാടി നാഗേ അഭി സ്വർഗത്തിലും വൈകുണ്ഠപതേ വൈകുണ്ഠത്തിലും അലഭ്യം ലഭിക്കപ്പെടാത്ത ശ്രീയം ഐശ്വര്യം ഭവത അങ്ങയുടെ പ്രഭാവാൻ മാഹാത്മ്യത്താൽ പ്രഭേദേ പ്രാപിച്ചു. ഹരി ഓം. സാരം. സർവജഗത്തിനും നാഥനായ ശ്രീകൃഷ്ണനെ കാമധേനു പാലുകൊണ്ടും ഇന്ദ്രൻ ഐരാവതം വഴി ആനയിച്ച് സ്വർഗഗംഗാജലം കൊണ്ടും ഗോലോകാധ്യക്ഷനായി അഭിഷേകം ചെയ്തപ്പോൾ സ്വർഗത്തിലും വൈകുണ്ഠത്തിലുമുള്ളതിൽ കവിഞ്ഞ് ഐശ്വര്യം ഗോപവാടത്തിനുണ്ട്. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. കദാചിദന്തം യമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപൂരുഷേണ നീതസ്ത്വമാനേതുമഗാപുരീം ത്വം ത്വാം വാരുണീം കാരണമത്യരൂപ. അന്വയം അർത്ഥം. കദാചിത് ഒരിക്കൽ, പ്രഭാതേ പ്രഭാതത്തിൽ, അന്തര്യമുനം യമുനാജലത്തിൽ, സ്നായൻ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്ന, പിത അങ്ങയുടെ അച്ഛനായ നന്ദഗോപൻ, വാരുണപൂരുഷേണ വരുണന്റെ സേവകനായ ഒരുവനാൽ, നീതക വരുണലോകത്തിലേക്ക് നയിക്കപ്പെട്ടു. കാരണമർത്യരൂപ മനുഷ്യരൂപം കൈക്കൊണ്ട് കൈക്കൊണ്ട് അവതരിച്ചവനായ തും അങ്ങ് തം ആ നന്ദഗോപനെ ആനേതും തിരിച്ചു കൊണ്ടുവരാൻ താം ആ വാരുണീം വരുണന്റെ പുരീം നഗരം അക പോയി. സാരം: ഭഗവാന്റെ പിതാവായ നന്ദഗോപൻ ഒരിക്കൽ പ്രഭാതത്തിൽ കാളിന്ദിയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ വരുണഭൃത്യനായ ഒരസുരൻ അദ്ദേഹത്തെ ബലാൽ പിടിച്ച് വരുണലോകത്തിലേക്ക് കൊണ്ടുപോയി. ഭഗവാൻ അച്ഛനെ കണ്ട് മോചിപ്പിക്കുവാൻ വരുണപുരിയിലേക്ക് തിരിച്ചു. ഹരിവോ.